കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വേറെ ഏതോ ഒരു വണ്ടി പോലെ ഉണ്ടല്ലേ സംഭവം. റോയൽ എൻഫീൽഡിന്റെ ഏറ്റവും പുതിയ ക്ലാസിക്കാണ് കേട്ടോ. ചോപ്പർ ഹാൻഡിലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇത് ഏതാ വണ്ടിന്ന് ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് തോന്നിന്ന് വരാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പുഴയ്ക്കലുള്ള ഹെറിറ്റേജിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഈ ഒരു മുതൽ അവൈലബിൾ ആയിട്ടുണ്ട്. മീറ്ററും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ് കേട്ടോ. ഇവിടെ ചെറിയൊരു LCD സ്ക്രീനിൽ നമുക്ക് ഫ്യൂൽ ഗേജ് ഉണ്ട്, അതേപോലെ തന്നെ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ, ട്രിപ്പ് മീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് പുറമെ ഇവിടെ ഒരു ട്രിപ്പർ നാവിഗേറ്ററും കൂടെ ശരിക്കും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാവിഗേഷനും കാര്യങ്ങളൊക്കെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അതേപോലെ തന്നെ കീ സെറ്റും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട് കേട്ടോ. പണ്ട് ഇതൊക്കെ ഭയങ്കര കംപ്ലൈന്റ് ആയിരുന്നു, ഇപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മുടെ ബുള്ളറ്റിലില്ല. 2,99,000 രൂപയാണ് കേട്ടോ ഈ ഒരു വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ്. എക്സ് ഷോറൂം കാര്യങ്ങളൊന്നുമല്ല. വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ കാണിക്കാം. അതായത് ഞാൻ സ്റ്റാർട്ടിങ്ങിന് തന്നെ പറഞ്ഞ പോലെ തന്നെ ഇത് ഏതാ ബൈക്ക് എന്ന് കൺഫ്യൂഷൻ തോന്നാന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ ഇത് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിൽ ഡൗട്ട് ആയിട്ടുണ്ടാവും. ഈ ഒരു വണ്ടിക്ക് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രം ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ സിംഗിൾ പസംഗി ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു പെരാക്ക് എന്നൊക്കെ പറയില്ലേ, ജാവയിലുള്ള പെരാക്കൊക്കെ പോലെ തന്നെ ഇറക്കിയിട്ടുള്ള ഒരു മോഡലാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Goan Classic 350 എന്നാണ് ഈ ഒരു വണ്ടിയുടെ പേര് എന്ന് പറയുന്നത്. മഡ്ഗാർഡും ഒരു ആ ഒരു ടാങ്കിലാണ് ഡിസൈനിലാണ് കേട്ടോ ശരിക്കും കൊടുത്തിട്ടുള്ളത്. ഇതെന്താണ് ലവ് ഒക്കെയാണോ? ലവിന്റെ ഷേപ്പിലൊക്കെയാണ് ആ ഒരു കളർ വേരിയന്റുകളും കാര്യങ്ങളൊക്കെ. എന്തായാലും ഒരുപാട് കളർ വേരിയന്റുകൾ ഉണ്ടായിരിക്കും, അതിനനുസരിച്ചിട്ട് വിലയിലും ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. വണ്ടി മൊത്തത്തിൽ വേറൊരു ടൈപ്പ് ലുക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല വീൽ ബേസും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ടയറിന്റെ വോളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഒക്കെ വെള്ള കളറിലാണ് ശരിക്കും കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുള്ള ടയറും കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കേസ്, വീലിന്റെ ഭാഗങ്ങളിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്പോക്ക് വീലിൽ ശരിക്കും ട്യൂബ്ലെസ് ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് പഞ്ചർ കിട്ടുന്നുള്ള പേടിയും കാര്യങ്ങളൊന്നും വേണ്ട. അതിന് പുറമെ ഫ്രണ്ടിൽ 19 ഇഞ്ചിന്റെ വീലാണെങ്കിൽ ബാക്കിൽ 16 ഇഞ്ചിന്റെ വീലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഭയങ്കര ചെറിയൊരു കുട്ടി വീല്. അതിന് പുറമെ ഇതിന്റെ ടയർ വാലിന്റെ സൈസും കാര്യങ്ങളൊക്കെ നോക്കിയാൽ നല്ല വീതിയോട് കൂടിയിട്ടുള്ള ഒരു ടയറാണ് കേട്ടോ. വണ്ടിയുടെ പെയിന്റ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എനിക്ക് മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു. എല്ലാ ഭാഗങ്ങളിലും നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ആക്സറീസും കാര്യങ്ങളൊക്കെയാണ്. അതായത് സ്വിച്ചസ് വരെ നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ മനസ്സിലാവും, ഭയങ്കര പ്രീമിയം ക്വാളിറ്റിയിലാണ് ഈ ഒരു ക്ലാസിക് ഗോവൻ ക്ലാസിക് അവർ ഇറക്കിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ നമുക്ക് ഈ ഒരു ഗോവൻ ക്ലാസിക് എന്ന് പറഞ്ഞിട്ടുള്ള ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഇതാണ് റോയൽ എൻഫീൽഡിന്റെ ഈ ഒരു ക്ലാസിക്കിലുള്ള ലോഗോ എന്ന് പറയുന്നത്. ടാങ്കിന്റെ സൈഡിലുള്ള ലോഗോ എന്ന് പറയുന്നത് ശരിക്കും ഒരു സൂര്യന്റെ ഒക്കെ നടുവിൽ റോയൽ എൻഫീൽഡിന്റെ ആ ഒരു ചെറിയ ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് എടുത്ത് പറയാവുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് ഈ ഒരു വണ്ടിയുടെ ഹെഡ്ലാമ്പ് യൂണിറ്റും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഹിമാലയനിലൊക്കെ കാണുന്നില്ലേ ആ ഒരു തരത്തിൽ LED headlamp യൂണിറ്റും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. ക്ലാസിക് എന്ന് പേരുള്ള ഒരു വണ്ടിയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട്, അതായത് ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു LED headlamp unit ഒരു മാച്ച് ഇല്ലല്ലേ ശരിക്കും. പക്ഷേ സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ റോയൽ എൻഫീൽഡിന്റെ ബൈക്കുകളൊക്കെ മാറി ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഒരു മോഡലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. LED park ലൈറ്റുകളും കാര്യങ്ങളൊക്കെ സൈഡിൽ കാണാം. പിന്നെ ഇതൊക്കെയാണ് ഇതിന്റെ ഇൻഡിക്കേറ്റർ എന്നൊക്കെ പറയുന്നത്. ഈ ഒരു വണ്ടിയുടെ ഫുഡ് റെസ്റ്റിന്റെ ഭാഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ തണ്ടർബേഡിലൊക്കെ കാണുന്ന പോലെ തന്നെ കുറച്ച് ഫ്രണ്ടിലേക്കായിട്ടാണ് ശരിക്കും ഇതിന്റെ ഫുഡ് റെസ്റ്റിന്റെ ആ ഒരു പൊസിഷൻ എന്ന് പറയുന്നത്. നല്ല രീതിയിൽ നീണ്ട് നിവർന്ന് ഇരുന്നുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. ഓ, സൗണ്ട് രക്ഷയില്ല, നല്ല പൊട്ടലോട് കൂടിയിട്ടുള്ള ഒരു സൗണ്ടാണ് കേട്ടോ. പിന്നെ ഇതിന്റെ പൊസിഷൻ, റൈഡിങ് പോസ്ചർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ നീണ്ടു നിവർന്ന് ഇരുന്ന് ഓടിക്കാനായിട്ട് പറ്റും. അതായത് ചോപ്പർ ബൈക്കുകളിലൊക്കെ കാണില്ലേ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉയരത്തിലേക്ക് നിൽക്കണ ഒരു ഹാൻഡിൽ, അതേപോലെ നല്ല രീതിയിൽ പൊന്തിയിട്ടാണ് ശരിക്കും ഇതിന്റെ ഹാൻഡിലിലെ ഒരു ഭാഗങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ടാങ്കിന്റെ ക്യാപ്പൊക്കെ കണ്ടില്ലേ, ഒട്ടും തന്നെ ഉന്തലും തള്ളലൊന്നും ഇല്ലാന്ന് പറയില്ല, ആ ഒരു രീതിയിലാണ് കേട്ടോ ആ ഒരു ഭാഗങ്ങളിലൊക്കെ ശരിക്കും ക്രമീകരണം. എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം. ജെ സീരീസിലുള്ള എഞ്ചിനാണ്, അതുകൊണ്ട് കിക്കറും കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു വണ്ടിയിൽ വന്നിട്ടില്ല.
ഓഫ്, ഇത് ശരിക്കും ആ തണ്ടർബേഡിന്റെ ആ ഒരു ഫീൽ കേട്ടോ. നമ്മുടെ മറ്റേ പണ്ട് ഫോർ the people സിനിമയിലൊക്കെ അവർ വരില്ലേ, ആ ഒരു രീതിയിൽ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. വൈബ്രേഷൻസ് ഇല്ല, അതുകൊണ്ട് തന്നെ മിററും കാര്യങ്ങളൊന്നും വൈബ്രേറ്റ് ചെയ്യണില്ല. ചെറിയൊരു റൂട്ട് വിട്ടു കേട്ടോ, വല്ലാണ്ട് നമുക്ക് ഹൈവേ പിടിക്കണ്ട. അപ്പോൾ ആ ഒരു തമ്പിങ്ങിന് വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പഴയതുപോലെ വൈബ്രേഷൻസ് ഒന്നുമില്ല, ആ ഒരു വ്യത്യാസം മാത്രമാണ് ഫീൽ ചെയ്യണത്. ബാക്കി എല്ലാം കൊണ്ടും ആ ഒരു ക്ലാസിക് 350 തന്നെയാണ്. സീറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബക്കറ്റ് സീറ്റ് എന്നൊക്കെ പറയണ പോലെ തന്നെ കുറച്ച് ഞാൻ ബാക്കോട്ട് ഇറങ്ങിയിരുന്നിട്ട്, അതായത് ഒരു കുഴിയിലിരിക്കണ പോലെയാണ് ഇരുന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള കംഫർട്ടും കാര്യങ്ങളൊക്കെ സീറ്റിന്റെ ഭാഗങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഫാമിലി യൂസും കാര്യങ്ങളൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഓപ്ഷനിലായിട്ട് നിങ്ങൾക്കിപ്പോൾ സീറ്റ് വെക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെക്കാം. നിലവിൽ ഇതൊരു ബോബർ പോലെയും അല്ലെങ്കിൽ ഇപ്പോൾ സാധാ ഒരു ക്ലാസിക് 350 പോലെയും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു റൈഡിംഗ് പോസ്റ്ററും കാര്യങ്ങളൊക്കെ ശരിക്കും ഇഷ്ടമായിട്ടുണ്ട്. അതായത് ഈ ഒരു തരത്തിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പണ്ടത്തെ തണ്ടർബേർഡും അവഞ്ചറൊക്കെ എടുക്കണ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്ക് എന്തായാലും നല്ല രീതിയിലുള്ള കംഫർട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു വണ്ടിയിൽ നിന്ന് കിട്ടുക. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള വണ്ടികളൊക്കെ എടുക്കാൻ പ്ലാനുള്ളവർക്ക്, അതായത് ഇങ്ങനെ ഹാൻഡിലൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള 3 ലക്ഷത്തിന് താഴെ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടെസ്റ്റ് ഡ്രൈവ് അടിച്ചതിൻ്റെ രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നിങ്ങൾ പോയിട്ട് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ഈ ഒരു വണ്ടി വാങ്ങിച്ചാൽ മതി. ഇപ്പോൾ ഒരു ബോബർ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ കണ്ടില്ലേ, ഈ ഒരു ഭാഗങ്ങളൊക്കെ ഭയങ്കര ഫ്ലാറ്റ് ആണ് കേട്ടോ. പിന്നെ ഇതിന് മോണോഷോക്കും കാര്യങ്ങളൊന്നല്ല വരുന്നത്, സാധാ സസ്പെൻഷനൊക്കെയാണ് ശരിക്കും ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബാക്കിൽ പിന്നെ ഗ്രാബ് റെയിലിന്റെ ആവശ്യമൊന്നുമില്ല. എന്നുവെച്ചാൽ നമുക്ക് ഈ സഞ്ചിയൊക്കെ തൂക്കിടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ലോക്കും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഈ ഹുക്കിൽ സഞ്ചിയും കാര്യങ്ങളൊക്കെ തൂക്കിടാം. പിന്നെ ഇതിന്റെ എഞ്ചിന്റെ ഭാഗങ്ങളിൽ കാര്യമായിട്ടുള്ള തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാതിരി പൗഡർ കോട്ടഡ് ആണ് ഈ ഒരു വണ്ടിയുടെ എഞ്ചിന്റെ ഭാഗങ്ങളൊക്കെ. അതിന് പുറമെ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. സൈലൻസറിലും ഈ പറഞ്ഞ പോലെ തന്നെ തുരുമ്പും കാര്യങ്ങളൊന്നും വരാനുള്ള ഒരു സാധ്യതയില്ല കേട്ടോ. നല്ല നൈസ് ആയിട്ടുണ്ടല്ലേ, ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഈ ഹെഡ്ലൈറ്റ് ഇതിന് മാച്ച് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്ന് ജസ്റ്റ് നിങ്ങൾ കമന്റ് ആയിട്ടിടാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലാസിക് എന്ന് പറയുമ്പോൾ ഒരു റെട്രോ ലുക്കൊക്കെയാണ് നമുക്ക് ഓർമ്മ വരാം. അതിൽ ഈ ഒരു മോഡേൺ ഹെഡ്ലൈറ്റിന്റെ ആവശ്യമില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഇതിന്റെ മുമ്പത്തെ ഹെഡ്ലൈറ്റിന് നല്ല വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ സീറ്റിന്റെ ഭാഗങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ. തടി കൂടിയവർക്കും കുറഞ്ഞവർക്കൊക്കെ ഇരിക്കാം. തടി കുറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഈ ഒരു പൊസിഷൻ. ഈ തടി കൂടിയവർക്കും ഈ ഒരു സൈഡിലേക്ക് ഇറങ്ങിയിരിക്കാം. നല്ല കംഫർട്ട് ആയിരുന്ന രീതിയിലുള്ള കുഷൻഡ് ആയിട്ടുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര കുഷനാണ് കേട്ടോ. ഹിമാലയന്റെ ഒക്കെ ഒരു സീറ്റില്ലേ, അതേപോലൊക്കെ തന്നെയാണ് ഇതിന്റെ സീറ്റ് ശരിക്കും ഫീൽ ചെയ്യണത്. ഇതിന്റെ സെൽഫ് സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുണ്ട്. ഈ ഒരു റോട്ടറി സ്വിച്ചിൽ മെറ്റീരിയലൊക്കെ കാണുന്ന പോലെ തന്നെ ഈ ഒരു റോട്ടറി സ്വിച്ചിലാണ് എഞ്ചിൻ കിൽ സ്വിച്ച് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ നമുക്ക് സെൽഫ് അടിക്കാം. ഇപ്പുറത്തെ സൈഡിൽ bright, dim, pass, indicator, horn. പിന്നെ ഇവിടെ നമുക്കൊരു സ്വിച്ച് വന്നിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീറ്ററിലത്തെ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊന്നുമില്ല, ടൈമൊക്കെ കാണിക്കുന്നുണ്ട്. കാര്യമായിട്ട് ഈ പറയാൻ മാത്രമുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും മീറ്റർ കൺസോളിൽ വന്നിട്ടില്ല. എന്നുവെച്ചാൽ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ലുക്കും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു TFT ഡിസ്പ്ലേയോട് കൂടിയിട്ടുള്ള ചെറിയൊരു നാവിഗേറ്റർ, അതായത് നമ്മുടെ വാച്ചിൻ്റെ ഒക്കെ സൈസുള്ള അത്തരത്തിലുള്ള ഒരു ഡിസ്പ്ലേ വഴി നമുക്ക് മൊബൈൽ കണക്ട് ചെയ്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റും. കളർ കോമ്പിനേഷൻ ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ പെയിന്റ് ക്വാളിറ്റിനെ കുറിച്ചിട്ട് ഇപ്പോൾ ഞാൻ അധികം പറയേണ്ട കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോയൽ എൻഫീൽഡുകളുടെ വണ്ടികളിൽ ഇപ്പോൾ പ്രീമിയം ക്വാളിറ്റിയുള്ള ആക്സറീസും പെയിന്റിങ്ങും അതേപോലെ തന്നെ അത്തരത്തിലുള്ള പാർട്സും കാര്യങ്ങളൊക്കെ വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ബ്രേക്കിംഗ് അടിപൊളിയായിട്ട് ഡ്യുവൽ ഡിസ്ക് ആണ്, അതേപോലെ തന്നെ ഡ്യുവൽ ചാനൽ ABS കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ബ്രേക്കിന്റെ ഭാഗങ്ങളിൽ നിങ്ങൾക്ക് എന്തായാലും പോരായ്മകളൊന്നും ഫീൽ ചെയ്യില്ല. വണ്ടി അത്യാവശ്യം നല്ല പവർഫുൾ ആണ് കേട്ടോ. തേർഡ് ഗിയറിലൊക്കെ വലിച്ചെടുത്തിട്ടാണ് ശരിക്കും കൊണ്ടുപോണത്. ടോപ്പ് ഗിയറിലും ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു സ്പീഡിലൊക്കെ നമുക്ക് ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. അതായത് ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ ഗിയർ ഷിഫ്റ്റിംഗ് കാര്യങ്ങളൊന്നും വേണ്ടി വരില്ല. ഞാനിപ്പോൾ ഏറ്റവും ടോപ്പ് ഗിയറിൽ നിന്നാണ് ശരിക്കും ഇതേ കയറ്റിയെടുക്കാൻ വേണ്ടി പോണത്. ക്ലച്ച് പിടിച്ചിട്ടില്ല. ഒരു 10-20 സ്പീഡിൽ നിന്നാണ് ഇതേ ഭയങ്കരമായിട്ട് ആ ഒരു തം തം സൗണ്ടോട് കൂടിയിട്ട്, തമ്പിങ് സൗണ്ടോട് കൂടിയിട്ട് വണ്ടി കയറിക്കൊണ്ടിരിക്കണത്. എന്തായാലും റോയൽ എൻഫീൽഡിൽ സെയിം എഞ്ചിനിൽ, അതായത് സെയിം വീഞ്ഞ് പല കുപ്പികളിൽ നിന്നൊക്കെ പറയണ പോലെ തന്നെ എന്തായാലും റോയൽ എൻഫീൽഡിൻ്റെ വണ്ടികളിൽ വന്നിട്ടുള്ള ഒരു മാറ്റം എന്തായാലും നൈസായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ആളുകളൊക്കെ നോക്കും റോട്ടിലേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബോബർ മോഡലുകൾക്ക് ഒരുപാട് പ്രിയം കാര്യങ്ങളൊക്കെ കയറി വരണ ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു കുറച്ച് വൈകിട്ടാണ് റോയൽ എൻഫീൽഡിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു വണ്ടി വരണമെന്നുള്ളൊരു കാര്യം. വൈകാണ്ട് എന്തായാലും ഇതിൻ്റെ 350ക്ക് പകരം 650 എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മോഡലുകൾ വരും, മെറ്റിയോർ 650യുടെ എഞ്ചിനൊക്കെ വെച്ചിട്ട്. എന്തായാലും ഈ ഒരു വണ്ടീനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ റിവ്യൂ ഒന്നായിട്ട് നിങ്ങൾ കാണണ്ട, ഫസ്റ്റ് ഡ്രൈവ് അടിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. അഭിപ്രായങ്ങൾ കമൻറ്റ് ആയിട്ട്. എന്തായാലും ഇത്ര വീഡിയോയിൽ കാണാം. ഇവിടെ കണ്ടില്ലേ.